ഇയാളൊരു സ്ഥലത്തേക്ക് വന്ന് കേട്ടാ. എന്തിനാ വന്നിന് കണ്ടാ നിങ്ങള് ചിറി വരും. കാണിച്ചു തരാം. എഡ്യൂക്കേറ്റഡ് പേഴ്സണാലിറ്റീസ്. മുത്തുവാ പോലെ നമ്മള നമ്മളെ നാട്ടിൽ എന്തിനാ വന്നിന് അറിയോ? ഇതാ ഇയാൾക്കൊരു ATM card കിട്ടി, അത് റെഡിയാക്കണം. അതിന് ഇവനിക്കേ അറിയുള്ളൂ. നാട്ടിലത്തെ എല്ലാരും ATM card റെഡിയാക്കി കൊടുക്കുന്ന ആളാ.
തെറ്റാണ്. വല്ല ബാങ്ക് നമ്പർ ഉണ്ടോ? Bank number.
ബിലാലെ ഉഡായിപ്പ് കളിക്കല്ലോ.
മൊബൈൽ നമ്പർ 9866.
മൊബൈൽ നമ്പർ തന്നെ പറയും, ബാങ്ക് നമ്പർ ചോദിച്ചാ.
അറിയില്ല.
അതല്ല, അതല്ല.
നമ്പർ, പിൻ നമ്പർ അതല്ലല്ലോ.
ആ, അടിച്ച് പുതിയ അടിച്ചിട്ട്.
പുതിയ നീ വേറെ
അടിച്ചത് ഒരു ട്രെയിൻ.
ഒരു ട്രൈ കൂടി.
അടിച്ചോ, 15
അല്ല, അല്ല, ഫസ്റ്റത്തെ നമ്പർ തെറ്റി.
കോഴിക്കോട് ഭാഗത്ത് ആർക്ക് ATM റെഡിയാക്കണമെങ്കിൽ വിളിച്ചാൽ മതിട്ടാ. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അഞ്ച് ട്രൈ കഴിഞ്ഞിട്ടാ.
ബിലാൽക്കാ,
കോഴിക്കോട് ആർക്ക് ATM റെഡിയാക്കണമെങ്കിൽ റെഡി റെഡി എന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ ഞാൻ കൊണ്ടുപോകുന്ന ഒരു കവറില്ലേനോ പുതിയ?
നമ്മക്ക് കൊടുക്കേണ്ട ഒരു ATM ഒക്കെ നമ്മക്ക് കൊടുക്കണ്ടേ?
ATM വേറെ ആൾക്ക് വിളിക്കാം. വാ, വാ. ബിലാൽ അറിയായിട്ട്.
യൂട്യൂബ്, യൂട്യൂബ്. ആ, കിട്ടി ഗൈസ്.
ആ, മലയാളത്തിൽ ലാസ്റ്റ് മലയാളത്തിലെത്തി.
അല്ല, അല്ല.
അല്ലാ ബിലാലിക്ക.
ഹലോ.
റെഡിയാവുന്ന് പറയുന്നുണ്ട്.
റെഡി, അത് റെഡിയാ.
നേരാക്കാം.
OTP കൂടി കിട്ടിയ.
ബിലാൽക്കാ, നമ്പർ ഇപ്പൊ കൊടുക്കണം നമ്മളതില്.
മറ്റേ കാര്യം ഇതില് പറയട്ടെ. ഇജ്ജ് നിക്കാഹ് മലപ്പുറത്ത് കൊടുത്തില്ലേ, ഇതില് ചോദിച്ചാ കിട്ടും. ഇവക്ക് പറ്റിയ പെണ്ണുണ്ടെങ്കിൽ പറയട്ടെ.
ഞങ്ങള് സ്വരം അടിക്കില്ലേ?
ആ, പറഞ്ഞോളി. 58.
ഏത്?
നമ്പർ ഇതല്ലേ പുതിയ?
ഇതാണ്ട് റെഡിയായി നമുക്കൊരു ആഘോഷം കിട്ടാ.
അല്ല, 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 റെഡി റെഡി, സാധനം റെഡി.
സെറ്റായി. റെഡിയായോ?
ഏ.
ഇനി ഇട്ടോക്കി, അതിലെത്ര ബാലൻസ് നോക്കി.
ആ, ശരി.
ഒരു ATM നാട് മൊത്തം എറിഞ്ഞിട്ടാ.
കുറവാ, 1 ലക്ഷം.
1 ലക്ഷം ഉള്ളൂ. എല്ലാരും കടം ചോദിച്ചിട്ടാ.
ആ, പിന്നല്ലേ ഏതോ മറ്റേ ബാലൻസ്.
ബാലൻസ് എൻക്വയറി രണ്ട് റെഡി ആയി നോക്കാം.
കറണ്ടില്ലേ?
സേവിങ് അക്കൗണ്ട് അല്ലേ? 1817 റുപ്യ. റെഡിയായി റെഡിയായി, ATM card റെഡിയായി. ഇനി നമുക്ക് ATM card, സ്വന്തമായിട്ടൊരു ATM card. രാജകുമാര, രാജകുമാര. അത് കാർഡ് എടുത്തോളി, കാർഡ് എടുത്തോളി. ഏതാ ലെവല്? കാർഡ്, കാർഡ്. ആ, ക്യാൻസൽ ഇല്ലെങ്കിൽ ആ 18 റുപ്യ ആരെങ്കിലും എടുത്തോണ്ടോ.
18 റുപ്യ.
പൈസ ഒന്നുമില്ലല്ലോ.
കേട്ടാ, ഇതിന്റെ ഫീസ് എത്ര? ഫീസ് 500 രൂപയാണ് ATM റെഡിയാക്കി കൊടുത്തതിന്. ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം.
ബിലാൽ, ബിലാൽ നമ്പർ അറിയാലോ.
ഇതാ, 500 റുപ്യ ആയിട്ടുള്ളൂ ഇത് റെഡിയാക്കാന്. 500 റുപ്യ ആയിട്ടുള്ളൂ അല്ലേ?
500 പേരുള്ളൂ.
അപ്പൊ ശരി, ബൈ.
ബൈ ബൈ. ബിലാലിന്റെ നമ്പർ അറിയണ്ടേ?
ചെലവാ ചെലവാ.
മുത്തുകൈ.